നമസ്കാരം. തമിഴ്നാട്ടിൽ സംസ്ഥാന അധ്യക്ഷനായി ANNAMALAI ചുമതലയേറ്റെടുത്ത ശേഷം ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ ജനസ്വാധീനത്തിൽ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളിൽ പാർട്ടി ജനസ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ANNAMALAI ഇപ്പോൾ തമിഴ്നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പദയാത്രയിൽ വലിയ പൊതുജന പങ്കാളിത്തം തന്നെയുണ്ട്. തീർച്ചയായും ഇത് ദ്രാവിഡ പാർട്ടികളെ വല്ലാതെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഈറ്റില്ലമാണ് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയത്തിന് ANNAMALAI ഒരു ഭീഷണിയായി മാറുമോ എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ANNAMALAI എന്ന രാഷ്ട്രീയ നേതാവിനെ ദ്രാവിഡ പാർട്ടികൾ, പ്രത്യേകിച്ചും DMK നോട്ടമിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു സിവിൽ സർവൻ്റായിരുന്നു, അദ്ദേഹം ഒരു IPS ഉദ്യോഗസ്ഥനായിരുന്നു. ആ പദവിയിൽ നിന്നും ജോലി രാജിവെച്ചുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളിൽ ആകൃഷ്ടനായിക്കൊണ്ടാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ ഭാരതത്തെ എങ്ങനെയാണോ നിർമ്മിച്ചെടുക്കുന്നത്, ആ പ്രവർത്തനത്തിൽ ആ ആശയത്തിൽ ആകൃഷ്ടനായിക്കൊണ്ടാണ് ANNAMALAI ഈ രാഷ്ട്രീയ രംഗത്തേക്ക് വരികയും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള സംസ്ഥാനമല്ല തമിഴ്നാട്. പക്ഷേ വലിയ രാഷ്ട്രീയ സ്വാധീനം ഇതിനോടകം തന്നെ BJP നേടിയെടുത്തു കഴിഞ്ഞു. മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കന്മാരും അണികളുമടക്കം നിരവധി പേർ ഇതിനോടകം തന്നെ BJPയോട് അണിചേർന്ന് കഴിഞ്ഞു. സാധാരണ ജനങ്ങൾ, എല്ലാ വിഭാഗം ജനങ്ങളും ഇപ്പോൾ ANNAMALAIയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്നവരാണ്. പക്ഷേ ANNAMALAIക്കെതിരെ വലിയ ഗൂഢാലോചന നടത്താൻ ഒരുങ്ങിയിറങ്ങിയിരിക്കുകയാണ് ദ്രാവിഡ പാർട്ടികൾ, പ്രത്യേകിച്ചും DMK, അധികാരത്തിലിരിക്കുന്ന DMK. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇന്ന് ANNAMALAIക്കെതിരെ എടുത്തിരിക്കുന്ന കേസ്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ANNAMALAIക്കെതിരെ DMK സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേസിനാസ്പദമായ സംഭവം നമ്മൾ കണ്ടതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പദയാത്രയുടെ ഭാഗമായി അദ്ദേഹം ധർമ്മപുരി നിയോജക മണ്ഡലത്തിൽ ഒരു പള്ളിയിലെത്തുന്നു. ആ പള്ളിയിൽ കയറി അവിടുത്തെ മാതാവിൻ്റെ വിഗ്രഹത്തിൽ മാല ചാർത്താനായി പോകുന്നു. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ, ഏതാനും ചില വിരലിലെണ്ണാവുന്ന യുവാക്കൾ അവിടെ ഒത്തുകൂടുകയും ANNAMALAIയെ പള്ളിയിൽ കയറുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുന്നു. ആ യുവാക്കളും ANNAMALAIയുമായി വലിയ വാഗ്വാദമുണ്ടാകുന്നുണ്ട്. അതായത് ANNAMALAI ഒരു യാത്ര നടത്തി വരികയാണ്. ആ യാത്രക്കിടെ ഒരു ആരാധനാലയം കാണുന്നു. അതിൽ കയറി പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ ആ വിഗ്രഹത്തിൽ മാല ചാർത്താനുമുള്ള എല്ലാ അധികാരവും ANNAMALAIക്കുണ്ട്. പക്ഷേ ആ യാത്രയെ, അതായത് ANNAMALAI അവിടെ വന്ന വാർത്ത കേട്ടറിഞ്ഞ് ഈ പള്ളിയുമായി ബന്ധപ്പെട്ടവർ തന്നെയാണ് ANNAMALAIയെ ഈ ആരാധനാലയത്തിലേക്ക് ക്ഷണിക്കുന്നത്. പക്ഷേ ഏതാനും ചില യുവാക്കൾ ചേർന്ന് ANNAMALAIയെ തടയുന്നുണ്ട്. എന്താണ് കാരണം എന്ന് നമുക്കറിയാം. മണിപ്പൂർ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. ചില ക്രിസ്ത്യൻ വിഭാഗം, ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ BJPയോട് കേരളത്തിലേതെന്നതുപോലെ അടുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം.
ക്രിസ്ത്യൻ വിഭാഗത്തെയും വികസന യാത്രയിൽ ഒപ്പം കൂട്ടണം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശമുണ്ട്. ഇക്കഴിഞ്ഞ ഡിസംബർ 25-ന് ക്രിസ്മസ് ദിനത്തിൽ രാജ്യത്തെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വിരുന്നു നടത്തി. ഇന്ത്യൻ മഹാരാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി ദില്ലിയിൽ ക്രിസ്മസ് വിരുന്ന് നടത്തുന്നത്. ഇതെല്ലാം വലിയ രീതിയിൽ ആ വിഭാഗത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും കേരളത്തിലെയും സഭകളും അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, കായിക താരങ്ങൾ, വ്യവസായികൾ എല്ലാവരും ആ വിരുന്നിൽ പങ്കെടുത്തതാണ്. പക്ഷേ ആ ക്രിസ്ത്യൻ വിഭാഗത്തോട് അടുക്കാനുള്ള BJPയുടെ ശ്രമങ്ങളെ മണിപ്പൂർ കലാപം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ചെറുക്കാനാണ് DMK സർക്കാർ ശ്രമിക്കുന്നത്. അതിന് ഏതാനും ചില DMK ഗുണ്ടകളാണ് ഈ യുവാക്കൾ എന്ന വ്യാജേന അവിടെ എത്തുകയും അണ്ണാമലയെ തടയുകയും അണ്ണാമലയുമായി വാക്ക് തർക്കത്തിലേർപ്പെടുകയും ചെയ്യുന്നത്. അണ്ണാമലയുടെ ഈ പള്ളി സന്ദർശനത്തോടനുബന്ധിച്ച് അവിടെ പ്രശ്നമുണ്ടാക്കിയ യുവാക്കൾ പല പ്രശസ്തരായ DMK നേതാക്കളൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇതിനോടകം തന്നെ തമിഴ്നാട് BJP പുറത്തുവിട്ടിട്ടുണ്ട്. അതോടുകൂടി തന്നെ DMKയുടെ ഗൂഢാലോചന പൊളിയുകയാണ്. ഇന്ന് സർക്കാർ കേസെടുത്തിരിക്കുന്നത് അണ്ണാമലയ്ക്കെതിരെയാണ്. അണ്ണാമലയെ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, ഇന്ത്യ ഭരിക്കുന്ന ഒരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ, ആ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയ ഒരു ആരാധനാലയ സന്ദർശനത്തിൽ ഇടങ്കോലിടുകയും അയാളെ തടയുകയും ചെയ്തതിന് കേസെടുക്കേണ്ടത് ഈ പറയുന്ന കടന്നൽ കൂട്ടത്തിനെതിരെയാണ്. പക്ഷേ തമിഴ്നാട് സർക്കാർ എല്ലാവിധ മര്യാദകളും ലംഘിച്ചുകൊണ്ട് കേസെടുത്തിരിക്കുന്നത് അണ്ണാമലയ്ക്കെതിരെയാണ്. തീർച്ചയായും ഇത് തമിഴ്നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം ഈ നടപടി രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കുകയേ ചെയ്യുകയുള്ളൂ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അണ്ണാമലയെ വീണ്ടും വീണ്ടും വലിയ നേതാവാക്കി ഉയർത്തുകയായിരിക്കും ഈ പറയുന്ന ഈ രീതിയിലുള്ള അനീതിയും അതുപോലെ തന്നെ കള്ളക്കേസെടുക്കലും നയിക്കുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തമിഴ്നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റത്തിന് തയ്യാറെടുക്കുകയാണ് BJP. അണ്ണാമലയുടെ പദയാത്രയും ആ പദയാത്രയിലുണ്ടായ ജനപങ്കാളിത്തവും BJPയുടെ ജനസ്വാധീനം വർദ്ധിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ്. ഇതിൽ അസ്വസ്ഥരായിട്ടാണ് തമിഴ്നാട്ടിലെ ചില മന്ത്രിമാർ ഹിന്ദുത്വത്തെയും അതുപോലെ തന്നെ സനാതനധർമ്മത്തെയും ഒക്കെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഏറ്റവും ഒടുവിൽ BJPയുടെ ഈ പദയാത്രയെ തടസ്സപ്പെടുത്താനുള്ള ഈ ശ്രമവും അതിൻ്റെ ഭാഗം തന്നെയാകണം. എന്തായാലും BJPയെയും അണ്ണാമലയെയും സംസ്ഥാനത്തെ ദ്രാവിഡ പാർട്ടികൾ ഭയന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് അണ്ണാമലയ്ക്കെതിരെ എടുത്ത case. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.